ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 130-ന്റെ കുറച്ച് അനാമിക ബ്രാൻഡ്സിന്റെ തുണികളും പിന്നെ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത പോലെ അജ്രക് മെറ്റീരിയൽസും ആണ് കേട്ടോ. അജ്രക് മെറ്റീരിയൽസിന് ഒരുപാട് കോൾസും മെസ്സേജസും വരുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇനിയും അജ്രക് മെറ്റീരിയൽസ് ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക. എന്തായാലും നമ്മൾ തുണികൾ കാണിക്കാം. തുണികൾ കാണിക്കുന്നതിന്റെ കൂടെ തന്നെ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ബ്രാൻഡ്സും പ്രൈസും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തുണികൾ കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ തുണി വന്നിരിക്കുന്നത്. ഇത് 130 രൂപയുടെ തുണിയാണ് കേട്ടോ. അനാമിക ബ്രാൻഡിന്റെ തുണിയാണ്. ഇത് ഒരു വയലറ്റ് കളറിൽ ഒരു പിങ്കും വൈറ്റും ഇതുപോലുള്ള ഡോട്ട്സ് വരുന്ന ഒരു ഡിസൈനാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഭാരതിന്റെ സബ് ബ്രാൻഡായിട്ടുള്ള ഒരു ബ്രാൻഡാണ് കേട്ടോ അനാമിക. ഈ തുണി ലെങ്ത് വരുന്നത് 2.90 ആണ്. പ്രൈസ് വരുന്നത് 130 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് ബ്ലൂ കളർ തുണിയാണ്. അതിന് മേലെ ലൈറ്റ് ബ്ലൂ ആൻഡ് വൈറ്റ് കളേഴ്സിൽ ഇതുപോലുള്ള ഡോട്ട്സ് വരുന്ന ഒരു ഡിസൈനാണ്. ഇത് സമചതുരാകൃതിയിലുള്ള ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. അനാമിക ബ്രാൻഡിന്റെ തുണിയാണ്. അനാമികയുടെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ തുണിയും 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 130 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു പിങ്ക് കളർ തുണിയാണ്. പിങ്കിൽ വയലറ്റും വൈറ്റും ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഈ തുണി ഫ്രോക്സ് അടിക്കാനും ആപ്റ്റായിട്ടുള്ള തുണികളാണ്. സെയിം അനാമിക ബ്രാൻഡിന്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്.
ഈ തുണിയും 290 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 130 രൂപയാണ്. അടുത്തത് വരുന്നതും ഒരു വയലറ്റ് തുണി തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ചത് വയലറ്റിൽ ഒരു പിങ്കും വൈറ്റും വരുന്ന സ്ക്വയേഴ്സ് ഉള്ള ഡിസൈൻ ആയിരുന്നു. ഇതിൽ ഒരു ഡാർക്ക് സാൻഡൽ ബ്രൗൺ കളറാണ് കേട്ടോ വരുന്നത്. സ്ക്വയേഴ്സിൻ്റെ കളേഴ്സ് ഒരു ഡാർക്കർ സാൻഡൽ ബ്രൗണും വൈറ്റും ആണ് ഇതിലെ പുള്ളികൾ വരുന്നത്. അനാമിക ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണിയും 290 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 130 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു സ്കൈ ബ്ലൂ കളറിലുള്ള തുണിയാണ് കേട്ടോ. സ്കൈ ബ്ലൂവിൽ ഡാർക്ക് ബ്ലൂവും വൈറ്റും ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്. അനാമിക ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണിയും 290 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 130 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു സാൻഡൽ കളറിലുള്ള തുണിയാണ് കേട്ടോ. സാൻഡൽ ബ്രൗണിൽ വയലറ്റും വൈറ്റും ഡിസൈൻസ് വരുന്ന ഒരു പീസാണ്. സെയിം അനാമിക ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾവശം വരുന്നത്. ഈ തുണിയും സെയിം ലെങ്ത് തന്നെയാണ്. 290 ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 130 രൂപയാണ്. പിന്നെ നമ്മൾ ഒരു മെറ്റീരിയലിനാണ് 130 രൂപ പറയുന്നത് കേട്ടോ, അല്ലാതെ മീറ്ററിനല്ല. കഴിഞ്ഞ വീഡിയോയുടെ താഴെയും ഞാൻ അതുപോലുള്ള കമൻസ് കണ്ടിരുന്നു. മിക്കവാറും വീഡിയോസിൻ്റെ താഴെയും ഞാനിത് കാണാറുണ്ട്. അതുകൊണ്ടാണ് ഒരു വീഡിയോയിൽ തന്നെ പലപ്പോഴായിട്ട് ഞാൻ ഈ കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് കുറച്ച് അജ്രക് മെറ്റീരിയൽസ് ആണ്.
ആദ്യത്തേത് വരുന്നത് റെഡിൽ ഒരു ഗോൾഡൻ കളർ ഡിസൈൻ വരുന്ന തുണിയാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അജ്രക്കിൻ്റെ ഡിസൈൻസ് ഒന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധ്യമല്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഒരു രംഗോലി ഒക്കെ വരച്ച പോലുള്ള കുറച്ച് ഡിസൈൻസാണ് അജ്രക്കിൽ വരുന്നത് കേട്ടോ. ഇത് DCM ബ്രാൻഡിൻ്റെ തുണിയാണ്. അവർ തുണിയിൽ ബ്രാൻഡ് ടാഗ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ തുണിക്ക് 199 രൂപയാണ് വരുന്നത്. ഇത് 2.90 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. അടുത്തത് വരുന്നത് മറൂണിൽ ഗോൾഡൻ കളറ് ഇതുപോലുള്ള ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിലൊരു ബ്ലാക്ക് ടച്ച് കൂടെ ഉണ്ട് കേട്ടോ. എല്ലാ തുണികളുടെ ഉൾവശം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. തുണിയെക്കുറിച്ചൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സെയിം DCM ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. DCM pure quality cotton materials ആണ് കേട്ടോ. നമുക്ക് ആ തുണി തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും 100% പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് DCMൻ്റെ മെറ്റീരിയൽസ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ബ്ലാക്കിൽ ഗോൾഡൻ കളറും റെഡും മറൂണും ഡിസൈൻസ് വരുന്ന അജ്രക് മെറ്റീരിയലാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം DCMൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. 2.90 തുണിയുടെ ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. ഈ അജ്രക്കിൻ്റെ എല്ലാ മെറ്റീരിയൽസിനും 199 രൂപ തന്നെയാണ് കേട്ടോ. എല്ലാം 2.90 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. അടുത്തത് വരുന്നത് റെഡിൽ സെയിം ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതെല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, വളരെ ഭംഗിയുള്ള ക്ലോത്ത്സ് ആണ്. നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗി കൂടുന്നേ ഉള്ളൂ കേട്ടോ. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം DCM ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
അടുത്തത് വരുന്നത് റെഡിൽ ഗോൾഡൻ കളർ, ബ്ലാക്ക് മറ്റ് കളേഴ്സ് കൊണ്ട് തന്നെ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. നമ്മൾ നേരത്തെ കാണിച്ച ക്ലോത്തിനും 199 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാ തുണികളും 290 ലെങ്ത്ത് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഇത് സെയിം ഡിസൈൻ്റെ തന്നെ ബ്ലാക്ക് വാരിയൻ്റ് ആണ്. ബ്ലാക്കിൽ മറൂണും ഗോൾഡൻ കളറും ചേർന്ന ഡിസൈൻസ് വന്നിരിക്കുകയാണ് കേട്ടോ. സെയിം DCMൻ്റെ തന്നെയാണ്. ഇവർ ഇതിൽ സ്റ്റിക്കർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സാധാരണ DCMൻ്റെ എല്ലാ മെറ്റീരിയൽസിനും ബ്രാൻഡ് ടാഗ് അവർ താഴെ കൊടുക്കുന്നതാണ്. പക്ഷേ അജ്രക് മെറ്റീരിയൽസിന് കൊടുത്തിട്ടില്ല കേട്ടോ. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഇതും സെയിം 199 രൂപയുടെ മെറ്റീരിയൽ തന്നെയാണ്. 290 തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. അടുത്തത് അതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. മറൂണിൽ ഗോൾഡൻ കളറ് ബ്ലാക്കും ഡിസൈൻസ് വരുന്ന തുണിയാണ്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. സെയിം 199 രൂപ തന്നെയാണ് മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡിൽ ഗോൾഡൻ കളറും ബ്ലാക്കും ഒക്കെ കളേഴ്സിൽ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് വേറെ ഡിസൈനാണ് കേട്ടോ. ഒരേ ഡിസൈനിൻ്റെ തന്നെ 3 കളർ വാരിയൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. 290 തന്നെയാണ് ഈ തുണിക്കും ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്.
അടുത്തത് ഇതേ ഡിസൈനിൻ്റെ തന്നെ ബ്ലാക്ക് വാരിയൻ്റ് ആണ്. ബ്ലാക്കിൽ ഗോൾഡൻ കളറും മറൂണും കളേഴ്സ് വരുന്ന ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെയാണ് തുണിയുടെ ഉൾവശം വരുന്നത്. ലെങ്ത് വരുന്നത് 290 ആണ്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് വരുന്നത് സെയിം ഡിസൈനിൻ്റെ തന്നെ മറൂൺ കളർ വാരിയൻ്റ് ആണ്. മറൂണിൽ ഗോൾഡൻ കളറും ബ്ലാക്കും കളേഴ്സിൽ ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾവശം വരുന്നത്. ആ തുണിയും 290 തന്നെ ആയിരുന്നു ലെങ്ത്ത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് വരുന്നത് റെഡിൻ്റെ വേറൊരു ഡിസൈനാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് റെഡ്, ബ്ലാക്ക്, മറൂൺ ഈ മൂന്ന് കളർ വാരിയൻസ് ആണ്. റെഡിലെ ഗോൾഡൻ കളറും ബ്ലാക്കും ആണ് ഇതിൽ ഡിസൈൻസ് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണിയും 290 ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഇപ്പം കാണിച്ച റെഡിൻ്റെ തന്നെ ബ്ലാക്ക് വാരിയൻ്റ് ആണ്. അതിൽ ഗോൾഡൻ കളറും മറൂണും കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്.
DCMൻ്റെ ബ്രാൻഡിൻ്റെ സ്റ്റിക്കറാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. ഇതും 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 199 രൂപയാണ്. അടുത്തത് വരുന്നത് മറൂൺ കളർ വാരിയൻ്റ് ആണ്. മറൂണിൽ ബ്ലാക്കും ഗോൾഡൻ കളറും ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഈ തുണിയുടെ ഉൾവശം വരുന്നത്. സെയിം മെഷർമെൻറ്റ്സ് തന്നെയാണ് കേട്ടോ ഈ തുണി. പ്രൈസും സെയിം തന്നെയാണ്, 199 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ പ്രൈസ് പറയുന്നത് ടാക്സ് എല്ലാം അടക്കമാണ്. ഇതിൽ കൂടിയിട്ട് ഇനി ക്ലോത്തിൻ്റെ പ്രൈസ് വരില്ല കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നമുക്ക് വേറെ ഉണ്ടാവും. നമ്മൾ പോസ്റ്റലായിട്ടാണ് ഷിപ്പ് ചെയ്യുന്നത്. ഷിപ്പിംഗ് ചാർജും നമ്മളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് ഫുള്ളി ഗവൺമെൻറ്റിന് നിങ്ങൾ അടയ്ക്കുന്ന കാശാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നമ്മൾ തരുന്ന തുണി ഡെലിവറി ചെയ്യുന്നതിന് നിങ്ങൾ കൊടുക്കുന്ന ഫീസാണ് പോസ്റ്റൽ ചാർജായിട്ട് വരുന്നത്. അതുപോലെ ഈ തുണികളുടെ എല്ലാം പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഹോൾ ലെങ്ത്തിനാണ്. അതായത് 2.90 മീറ്ററിനാണ് നമ്മൾ ഈ 199 രൂപയായാലും 130 രൂപയായാലും പറയുന്നത്, ഒരു മീറ്ററിനല്ല. നമ്മളോട് പല വീഡിയോയുടെയും താഴെ വരുന്ന ഒരു കമൻറ്റാണത്. അത് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാത്തതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിലേതേലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും. നമ്മൾ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഡെയിലി വ്യൂവേഴ്സിന് അറിയായിരിക്കും, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, നമ്മൾ നൈറ്റി ഫ്രോക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സെലക്ട് ചെയ്യുന്ന തുണി കൊണ്ട് നിങ്ങൾ പറയുന്ന സൈസിൽ നമ്മളത് ചെയ്ത് തരും കേട്ടോ. എന്തെങ്കിലും ഓൾട്രേഷൻസ് വരുത്തണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി ഫ്രോക്സിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇതേ നമ്പറിലേക്ക് തന്നെയാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. നമ്മൾ തയ്ക്കുന്ന നൈറ്റി ഫ്രോക്സിൻ്റെ 2-3 വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അത് കയറി കണ്ട് നോക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ തുണികൾ വന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.